സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പുതിയ അധ്യായം എഴുതി ചേർത്തെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. തമ്പകച്ചുവട് യു പി സ്കൂളിലെ പുതിയ സ്കൂൾ മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പദ്ധതിയുടെ ഭാഗമായി കിഫ്ബി എം എൽ എ ഫണ്ടിൽ നിന്നും ഒന്ന് ദശാംശം നാല് ഏഴ് കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടത്തിന്റെ താഴെയും മുകളിലുമുള്ള നിലകളിൽ മൂന്ന് വീതം ക്ലാസ് മുറികളാണ് ഒരുക്കിയിട്ടുള്ളത്. ചടങ്ങിൽ P P Chittaranjan M L A അധ്യക്ഷനായി. മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി വി അജിത് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ആർ റിയാസ്, മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എ ജുമലത്ത്, സ്ഥിരസമിതി അധ്യക്ഷനായ M S Santhosh, K P Ullas, Udayamma, Aryad block panchayat അംഗം T K Saravanan, Cherthala B P C P S Biji, school പ്രഥമാധ്യാപിക M Ushakumari, P T A president E K Jyothish Kumar എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഒരു സ്കൂൾ പോലും അടച്ചുപൂട്ടില്ല എന്ന് മാത്രമല്ല, അടച്ചുപൂട്ടിയ ഏതാനും സ്കൂളുകൾ ഗവൺമെന്റ് ഏറ്റെടുക്കുകയും ചെയ്തു. കാരണം, ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സിൽ പഠിക്കുന്ന കു- പഠിക്കുമ്പോഴാണ് കുട്ടികൾക്കൊരു വഴിത്തിരിവുണ്ടാകും. നമ്മുടെ രക്ഷകർത്താക്കൾ ഒരുപാട് പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നത് ഫലപ്രദമാവണമെങ്കിൽ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പഠനം. നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് നിങ്ങൾ പോകണം. ഇത് നല്ല പേരുകേട്ട സ്കൂളാണ്. അതിൽ ടീച്ചർമാർക്കും രക്ഷകർത്താക്കൾക്കും ഒക്കെ ഒരു വലിയ പങ്കുണ്ട്. അവരെല്ലാവരും അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.